Bigg Boss Malayalam season 7-ലെ ഇന്നത്തെ ടാസ്കിൽ രണ്ട് റൗണ്ടിലും നാല് പേർക്ക് പണിഷ്മെൻറ്റ് കിട്ടിയിരിക്കുകയാണ്. ആദ്യത്തെ റൗണ്ടിൽ ആദിലയ്ക്കാണ് കോയിൻസിനോടൊപ്പം ഒരു അസാധുവായിട്ടുള്ളൊരു കോയിൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടുന്നവർക്ക് പോയിൻ്റ് മൊത്തം പോകുന്നായിരുന്നു. അങ്ങനെ ആദിലയ്ക്ക് ബാക്കി കിട്ടിയ കോയിൻസിലെ പോയിൻ്റ് എല്ലാം നഷ്ടമായി. രണ്ടാമത് കിട്ടിയത് ആര്യനാണ്. ആര്യന് പൊട്ടറ്റോ ചേർത്ത ഒരു കറികളും കൂട്ടരുതെന്നായിരുന്നു. അപ്പം നെവിന് രാവിലത്തെ കറിയിൽ എല്ലാം പൊട്ടറ്റോ അരച്ച് വെച്ച് അതാണെന്ന് ഉച്ചയ്ക്ക് കഴിക്കേണ്ട കറി. അങ്ങനെ ഇനി ആര്യൻ എന്തെങ്കിലും ആര്യൻ സ്വയം കുക്ക് ചെയ്ത് കഴിക്കേണ്ടി വരും. പിന്നെ കിട്ടിയത് അനീഷിനാണ്. ഫുഡ് ഷെയർ ചെയ്യണം എന്നായിരുന്നു അനീഷിന് കിട്ടിയ പണി. അത് കഴിഞ്ഞ് കിട്ടിയത് അനുമോൾക്കാണ്. അനുമോൾക്ക് ദീപാവലിക്ക് കൊണ്ടുവരുന്ന ഒരു സ്വീറ്റ്സും ഒരു പലഹാരങ്ങളും കഴിക്കാൻ പാടില്ല എന്നാണ് പണിഷ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നാല് പേർക്കാണ് ഈ രണ്ട് റൗണ്ടിൽ കഴിഞ്ഞപ്പോൾ പണിഷ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത്. പോയിൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആര്യൻ മുന്നിട്ട് നിൽക്കുന്നു.